റഊഫ് റഹീം എന്ന സൃഷ്ടാവിന്റെ വിശേഷണങ്ങൾ സൃഷ്ടിക്ക് നൽകി ആദരിച്ച പ്രവാചക പുങ്കവ. കുന്നും മലയും അരുവിയും തരുക്കളും ശോഭ ചൊരിയുന്ന മലയാളത്തിന്റെ നാട്ടിൽ നിന്ന് ഈത്തപ്പഴം പഴുക്കുന്ന ഈ നാട്ടിലേക്ക് ഞാൻ വന്നു. റോമയുടെയും പേർഷ്യയുടെയും സാമ്രാജ്യ നായകന്മാർ എത്തി നോൽക്കാത്ത സർപ്പത്തെ പോലെ വളഞ്ഞു വളഞ്ഞു കിടക്കുന്ന മരുഭൂമിയിൽ ലോകം വന്നു. ആത്മീയതയുടെ സാന്ത്വനത്തിന്റെ ചൈതന്യത്തിന്റെ ഹർഷ പുളകിതമായ രാവിനും സന്ധ്യയ്ക്കും ഗ്രീഷ്മമെന്നോ വസന്തമെന്നോ വ്യത്യാസമില്ലാതെ ഞാനും വന്നു. അറബിക്കടലിന്റെ തിരമാലകൾ താരാട്ട് പാട്ടുപാടി ഉറക്കുന്ന വെളിയങ്കോടിന്റെ ദേശത്ത് നിന്ന് വന്നു. അങ്ങനെ വിനീത ശിഷ്യനായി ഒഴുകുന്ന കണ്ണീർ അതിന് സാക്ഷിയാണ് പ്രവാചക പുങ്കവ മുഹമ്മദ് മുസ്തഫ. എന്തൊരു ആത്മീയതയാണത്, എന്തൊരു ഹുബാണത്. അതല്ലേ ആർക്കാ നൽകി? അവിടെ വന്നപ്പോ ബുർദ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ കുട്ടികളെ. ബുർദ ചൊല്ലിയാ ഞാൻ അകത്ത് കയറുമ്പോ അവിടെ പറയുന്നില്ലേ, ഫകൈഫ തുൻകിറുഹു ബഅദ മാ ശഹദാത് ബിഹി അലൈക ഉദൂലു ദംഇ വസ്സഖമി. അവർ പാടി തന്റെ മഖബറ സ്ഥിതി ചെയ്യുന്ന പള്ളി മുഴുവനും ബുറുദയാൽ എഴുതപ്പെട്ട ഒരു സ്ഥലത്ത് മഖബറയിൽ താമസിക്കാൻ ഭാഗ്യം കിട്ടിയ ബുസ്വരി ഇമാം റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ ഖബർ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വെറുതെ എങ്ങനെ എഴുതി വെച്ചിരിക്കാം, മനോഹരമാണ്. അദ്ദേഹം പറഞ്ഞു, ഫകൈഫ തുൻകിറു ഹുബ്ബ, എനിക്കെന്റെ നബിയോട് പ്രേമമുണ്ടെന്ന് ഞാൻ പറയും, പക്ഷേ നിഷേധിക്കാൻ ആരാ വരിക? ആരെങ്കിലും നിഷേധിക്കാൻ വരുമോ? അദ്ദേഹം ചോദിക്കാം, ഫകൈഫ തുൻകിറു ഹുബ്ബൻ ബഅദ മാ ശഹിദത് ബിഹി അലൈക ഉദൂലു ദംഇ വസ്സഖമി. എന്റെ ഇടതുവശത്തും എന്റെ വലതുവശത്തും നീതിമാന്മാരായ ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത രണ്ട് സാക്ഷികളെ ഞാൻ കൂട്ടിയിട്ടുണ്ട്. എനിക്ക് പ്രവാചകനോട് അനുരാഗമില്ലെന്ന് പറഞ്ഞാൽ പറയുന്നവനോട് തർക്കിക്കാൻ വേണ്ടി എനിക്ക് രണ്ട് സാക്ഷികളുണ്ട്. ഒന്നെന്റെ കണ്ണുനീരാണ്, ബിഹി അലൈക ഉദൂലു ദംഇ വസ്സഖമി. ഒന്നെന്റെ രോഗമാണ്. ഈ ശരീരം മെലിഞ്ഞു പോയില്ലേ? ഈ മെലിഞ്ഞു പോയ ശരീരം രോഗം കൊണ്ടല്ല, ഹുബ്ബ് കൊണ്ടാണ്, റൗളയോടുള്ള ഹുബ്ബ് കൊണ്ടാണ്. മുഹമ്മദ് റസൂലുള്ളാഹി. ആര് പറഞ്ഞു? മുസ്ലിം ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. ഇത് പ്രവാചക പ്രകീർത്തനത്തിന്റെ, പ്രവാചക സ്നേഹത്തിന്റെ ഉദാഹരണമല്ലേ? എത്ര എത്ര അതാണ് പ്രവാചകൻ മനുഷ്യ മനസ്സുകളിൽ ചെലുത്തിയ സ്വാധീനമാണത്. ഈ സ്വാധീനമാണ് അബൂബക്കറിനെയും ഉമറിനെയും ഖാലിദിനെയും ഉമറിനെയും റളിയല്ലാഹു അൻഹും കാട്ടാള വർഗത്തിന്റെ പടനായകനായിരുന്ന ഉമറിനെ ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആൻ ലിതഷ്ഖാ എന്ന വൃത്ത താള നിബദ്ധവും ഭാവഭംഗിയും രൂപഭംഗിയും ഒത്തിണങ്ങിയ വിശുദ്ധ ഖുർആന്റെ ഉജ്ജ്വലമായ സൂക്തത്തിലേക്ക്, ആ സൂക്തത്തിലേക്ക് ഹൃദയം തുറന്നു വെച്ചപ്പോൾ ഉമറിൻ ലോകത്തിന് മാതൃകയാക്കുവാൻ കഴിയുമാറ് ഈ പരിശുദ്ധ ഖുർആൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ വലിയ മുഅ്ജിസത്തിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പിന്നീട് ഈ ഉമറിനെ നമ്മൾ കാണുന്നത് ഒരു ഈത്തപ്പന മരത്തിന്റെ അടുത്ത് ചാരി നിൽക്കുന്ന ഒരു മെലിഞ്ഞ പെണ്ണിനെ, ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു മെലിഞ്ഞ പെണ്ണിനെ കണ്ടപ്പോ, താൻ ഭരണാധികാരിയായിരുന്ന സമയത്ത് ഒരു മെലിഞ്ഞ പെണ്ണിനെ കണ്ടപ്പോ താൻ സഞ്ചരിച്ച വാഹനത്തിന്റെ പുറത്തു നിന്ന് മറിഞ്ഞു വീണ് പൂക്കുല പോലെ വിറയ്ക്കുന്ന ഒരു വ്യക്തിയായി മാറിയത്, വ്യക്തിയാക്കി മാറ്റിയത് പ്രവാചകൻ പഠിപ്പിച്ച ആ ആത്മീയതയുടെ ചൈതന്യമായിരുന്നു. ഖൗലത്ത് എന്ന് പറഞ്ഞൊരു പെണ്ണിനെ കണ്ടു വഴി വെച്ച്, ഒരു മെലിഞ്ഞ പെണ്ണ, പെട്ടെന്ന് പേടിച്ച് താഴെ ഇറങ്ങി മറിഞ്ഞു വീണു. ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഉമറെ അവരെ കാണുമ്പോ പേടിക്കുന്നത്? എനിക്ക് എപ്പോ കണ്ടാലും പേടിയാന്ന് പറഞ്ഞു. എന്തേ? ഇവരെനിക്ക് എവിടെ വെച്ച് കണ്ടാലും പേടിയാ. ഒരു മെലിഞ്ഞ പെണ്ണ്, ഒരു നാട്ടിലെ ഒരു വലിയ സമ്പത്തൊന്നുമില്ല. ഭരണാധികാരി പറയും എനിക്ക് പേടിയാണ്, ചിലപ്പോ എന്റെ ബോധം തന്നെ പോരെ കണ്ടാലും. കൂടെ സഹയാത്രികനുണ്ടായിരുന്നു. അപ്പൊ ചോദിച്ചു, എന്താ? അവര് കാരണമല്ലേ ഖുർആന്റെ ഖദ് സമിഅല്ലാഹു ഖൗലല്ലത്തി തുജാദിലുക ഫീ സൗജിഹാ വതസ്തകി ഇലല്ലാഹ് വല്ലാഹു യസ്മഉ തഹാവുറകുമാ. ഈ ആയത്തിറങ്ങിയത് ഈ പെണ്ണ് കാരണ. എനിക്ക് അന്ന് മുതൽ ഇവരെ കണ്ടാ പേടിയാണ്, അതുകൊണ്ട് എനിക്ക് ദ്വാരക്കണേ, എനിക്ക് ദ്വാരക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ മാറി നിൽക്കുമായിരുന്നു. നിങ്ങൾ മനസ്സിലാക്ക, മയ്യത്ത് ഉമർ ഫാറൂഖിന്റെ മയ്യത്ത് ഖബറിലേക്ക് എടുക്കാൻ നേരം പരിശോധിച്ചപ്പോ ചാട്ടവാറിന്റെ അടയാളമുണ്ടായിരുന്നു അത്രേ ആ ശരീരത്തിൽ. ചിലരോട് ചോദിച്ചു, ഇതെന്തേ? ഉമർ ഒറ്റയ്ക്ക് പോയി നിൽക്കുമായിരുന്നു മരുഭൂമിയിൽ, കയ്യിലൊരു ചാട്ടവടി ഉണ്ടാകുമായിരുന്നു. എന്നിട്ട് ശരീരത്തിലേക്ക് ഉമർ അടിക്കും, നീ കൈകൊണ്ട് സത്യവിശ്വാസികളെ മർദ്ദിച്ചിട്ടില്ലേ? നീ ശരീരം കൊണ്ട് സത്യവിശ്വാസികളെ കല്ലെറിഞ്ഞിട്ടില്ലേ? നീ മണ്ണായി ലയിച്ചു പോവേണ്ടതാണ്. നാളെ മഹ്ശറയിൽ റബ്ബിന്റെ മുമ്പിൽ ഹാജരാകുമ്പോ നിനക്കാരാണ് ശുപാർശയുമായി വരിക? അതുകൊണ്ട് നീ അനുഭവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ശരീരത്തിൽ അടിക്കുമായിരുന്നു എന്നാണ്. അത്രയും ഭയഭക്തിയുള്ള ഒരാളായി മാറി. അദ്ദേഹം പറഞ്ഞു, ലൈത്ത ഉമ്മീലം തലിദിനി ലൈതനി കുന്തു സബിയ ലൈതനി കുന്തു ഹശിശ ലൈതനി ബഹുമൂനിയ. എന്റെ ഉമ്മ എന്നെ പ്രസവിച്ചില്ലായിരുന്നുവെങ്കിൽ അല്ലാ, എന്റെ ഉമ്മനെ പ്രസവിച്ചില്ലായിരുന്നുവെങ്കിലല്ല. ആരാ പറയുന്നത്? റോമയുടെ ഭരണാധികാരി പോലും ആ പേര് കേട്ടാൽ കിടുകിടാ വിറച്ചു പോകുന്ന ഫാറൂഖ് ഉമർ റളിയല്ലാഹു അൻഹു. സ്വർഗത്തിൽ കടക്കുമെന്ന് സന്തോഷ വർത്തമാനം അറിയിക്കപ്പെട്ട 10 പേരിൽ രണ്ടാമത്തെ ആൾ. അള്ളാഹുവിന്റെ റസൂലിന്റെ തൊട്ടടുത്ത് ഖിയാമത്ത് നാൾ വരെ കടക്കാൻ ഭാഗ്യം കിട്ടിയ, പ്രവാചകന്റെ അടുത്ത് സലാം പറയുന്ന ലക്ഷോപലക്ഷമല്ല സഹസ്ര കോടി വിശ്വാസികളിൽ നിന്ന് തർളിയത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെടുവാൻ ഭാഗ്യം കിട്ടിയ റഹ്മത്തിന്റെ മാലാഖമാരുടെ തേരോട്ടം ഒരു നിമിഷം പോലും മുറിയാതെ നിൽക്കുന്ന സ്ഥലത്ത് ലോകാനുഗ്രഹിയുടെ സമീപത്ത് അന്ത്യവിശ്രമം കൊള്ളാൻ ഭാഗ്യം കിട്ടിയ, രക്തസാക്ഷി എന്ന സ്ഥാനത്താൽ പ്രത്യേകം പദവി കിട്ടിയ സയ്യിദ്നാ ഉമർ അൽ ഫാറൂഖ്. അദ്ദേഹം പറഞ്ഞു, ലൈത്ത ഉമ്മീലം തലിദിനി ലൈതനി കുന്തു സബിയ, ഞാനൊരു കുട്ടിയായിരുന്നെങ്കിലല്ല, ലൈതനി കുന്തു ഹശീശ, ഞാനൊരു ചവറായിരുന്നെങ്കിൽ, പുല്ലായിരുന്നെങ്കിൽ, ലൈതനി ബഹുമൂനിയ, ഞാനൊരു മൃഗമായിരുന്നെങ്കിൽ എനിക്ക് പരലോകത്ത് നിന്റെ മുമ്പിൽ വരേണ്ടതില്ലായിരുന്നല്ലോ, വിചാരണ നേരിടേണ്ടതില്ലായിരുന്നല്ലോ. അങ്ങനെ പ്രവാചകന്റെ മുന്നിൽ ഒരുമിച്ചു കൂടിയ ലക്ഷത്തിൽ പരം അല്ലെങ്കിൽ അത്രത്തോളം വരുന്ന വിശ്വാസികൾക്ക് 23 വർഷം കൊണ്ട് വിശുദ്ധ ഖുർആന്റെ സൂക്തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും ആ സൂക്തത്തിന്റെ ആശയങ്ങൾ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ട് ലോകത്തിന്റെ നാനാഭാഗത്തേക്കും വിട്ടു. ഒരു നാണയത്തൊട്ട് പ്രതിഫലം ആഗ്രഹിക്കാതെ, ഒരു ഗ്ലാസ് വെള്ളം പോലും പ്രതിഫലമായി ആഗ്രഹിക്കാതെ നാളെ പരലോകത്തല്ല നൽകുന്ന സമ്മാനം അവർ ഓർമ്മിച്ചു. വസ്സാബിഖൂന സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ ഫീ ജന്നാത്തിൻ നഈം ഫുല്ലത്തും മിനൽ അവ്വലീന വഖലീലും മിനൽ ആഖിരീൻ അലാ സുറുറിൻ മൗലൂന മുത്തകീന അലൈഹാ മുതഖാബിലീൻ യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂന ബിഅക്വാബിൻ വഅബാരീഖ വകഅസിൻ മിൻ മഈൻ ലാ യുസദ്ദഊന അൻഹാ വലാ യുൻസിഫൂൻ വഫാകിഹത്തിൻ മിമ്മാ യതഖയ്യറൂൻ വലഹ്മി തൈരിൻ മിമ്മാ യസ്തഹൂൻ വഹൂറുൻ ഈൻ കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅസീമാ ഇല്ലാ ഖീലൻ സലാമൻ സലാമാ.
പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾക്ക് കിട്ടുന്ന ഗിഫ്റ്റ് ഇതാണ്, ഇതുമായി നിങ്ങൾ പോവുക ഇന്ത്യയിലേക്ക്, ഇതുമായി നിങ്ങൾ പോവുക യൂറോപ്പിലേക്ക്, ഇതുമായി നിങ്ങൾ പോവുക ആഫ്രിക്കയിലേക്ക്, ഇതുമായി നിങ്ങൾ പോവുക അള്ളാഹുവിന്റെ ദീനിന്റെ സന്ദേശം ജനങ്ങൾക്ക് എത്തിക്കാൻ.
പറഞ്ഞു, യൂറോപ്പിലേക്ക്, ആഫ്രിക്കയിലേക്ക് പോവുക. സന്ദേശം എത്തിക്കാൻ
അഹങ്കാരികളുടെ മനസ്സിനെ, ആ മനസ്സിനെ അഹങ്കാരത്തിൽ നിന്ന് മാറ്റി.
അഹങ്കാരത്തിൽ നിന്ന് മാറ്റി ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും സൃഷ്ടികളാണ്.
ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒരൊറ്റ സൃഷ്ടാവിന്റെ സൃഷ്ടികളാണ്, ഒരച്ഛന്റെയും ഒരമ്മയുടെയും മക്കളാണെന്ന് പഠിപ്പിക്കാൻ.
ഒരച്ഛന്റെയും അമ്മയുടെയും മക്കളാണ്.
ഒരാളിന്റെ ജീവനും സ്വന്തം ജീവൻ പോലെയാണെന്ന് കാണുന്ന വിധത്തിൽ മനസ്സിനെ പരിവർത്തനം ചെയ്യുവാൻ.
ഒരാളുടെ ജീവനും പോലെയാണ് വിധത്തിൽ മനസ്സിനെ പരിവർത്തനം ചെയ്യുവാൻ
മദ്യത്തിനകത്തകപ്പെട്ട് പോയി കുടുംബം തകർത്തു പോകുന്നവർക്ക് താക്കീതിന്റെ സന്ദേശവുമായി പണപ്പെട്ടിയിൽ പലിശയുടെ നാണയത്തുട്ടുകൾ നിറച്ച് എന്നെ വയറ് വീർപ്പിക്കുന്നവന്റെ മുമ്പിൽ സന്തോഷത്തോടുകൂടി താക്കീത് നൽകി കൊടുക്കുവാൻ, മാതാവിനോട് കരുണ കാണിക്കാത്ത മക്കളോട് മാതൃത്വത്തിന്റെ വില പറഞ്ഞു കൊടുക്കാൻ, മാതാവിനെയും പിതാവിനെയും അവഗണിക്കുന്ന സന്താനങ്ങളോട് ഇവർ നിങ്ങൾക്ക് ചെയ്ത ഉപകാരത്തെയും നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹത്തെയും അവരെ തോന്നിപ്പിക്കാൻ, എല്ലാം എല്ലാം ഞാൻ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് മരണത്തെ മറന്നു പോകുന്നവന് ഖബറിനെ കുറിച്ച് പഠിപ്പിക്കാൻ, ഖബറിനകത്ത് ദീർഘനാൾ കിടക്കുന്ന അവസരത്തെക്കുറിച്ചും അദാബിനെ കുറിച്ചും പഠിപ്പിക്കാൻ, എല്ലാവരും എല്ലാവരും എന്റെ നഫ്സ് എന്ന് പറയുന്ന സമയത്ത് അള്ളാഹുവിന്റെ കരുണയല്ലാതെ വേറെ കരുണയുമില്ലാത്ത പരലോകത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാൻ നിങ്ങൾ കടന്നു പോവുക.
പോയി പോകുന്നവർക്ക് സമയത്ത്
വല്ലദീന ആമനൂ വഹാജറൂ വജാഹദൂ ഫീ സബീലില്ലാഹ് വല്ലദീന ആവൂ വനസറൂ ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖാ ലഹും മഗ്ഫിറത്തും വറിസ്ഖുൻ കരീം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു പോയി. ലോകത്തിന്റെ നാനാഭാഗത്തും അവർ വന്നു, ഭൗതികം ആഗ്രഹിക്കാതെ വന്നില്ലേ? ആ വന്നവരുടെ പിൻഗാമിയാണ് ദാ കിടക്കുന്നു പുറക്കാട് അറബി സയ്യിദ്. അള്ളാഹുവേ, മഹാനുഭാവന്റെ റൂഹ് ഇവിടെ ഉണ്ട്. നിങ്ങൾ ഏതൊരു ആത്മീയത കൊണ്ടാണോ ഞങ്ങളുടെ ഹൃദയത്തിൽ സ്വാധീനം ചെലുത്തിയത്? ഏതൊരു ചൈതന്യമാണോ ജനലക്ഷങ്ങളുടെ മനസ്സിനകത്ത് അങ്ങ് പ്രിയപ്പെട്ടവനായത്? ഏതൊരു ഖുർആനാണോ അങ്ങയുടെ മനസ്സിനകത്ത് അനിർവചനീയമായ ആത്മീയതയുടെ സുഗന്ധം തുറന്നു തന്നത്? ആ സുഗന്ധത്തിന്റെ അയലത്ത് ഞങ്ങൾക്ക് മെത്താൻ ചാരത്ത് നിൽക്കുന്നു അങ്ങയുടെ മുമ്പിൽ. സഹോദരങ്ങളെ, ഈ ഒരു അനുഗ്രഹത്തെ നമുക്ക് നിഷേധിക്കാൻ, ഈ ഒരു അനുഗ്രഹത്തെ നമുക്ക് തള്ളിക്കളയാൻ ആർക്കാണ് കഴിയുക? അവർ ലോകത്തിന്റെ നാനാഭാഗത്തും വന്നു, അവരെ പിൻഗാമികൾ അവരിൽ നിന്നുണ്ടായി. ഇതാണ് ഇസ്ലാം. പലരും കരുതുന്നത് പോലല്ല. നിങ്ങൾക്കറിയോ, അലക്സാൻഡ്രിയൽ ഫുസ്താത്ത് എന്നൊരു സ്ഥലമുണ്ട്. അലക്സാൻഡ്രിയൽ ഈജിപ്തിൽ ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്നാണ് ഈജിപ്തിലെ പിരമിഡ്. നിങ്ങൾക്കറിയാം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റാ ഖുർആൻ ശാസ്ത്രം പറയാം. അത് പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, അള്ളാഹു നമുക്ക് ഇൽമ തരട്ടെ. പക്ഷെ ഇവിടെ അതിന്റെ ഒരു വേദിയല്ല.
ഈജിപ്തിലെ പിരമിഡ് നിങ്ങൾക്കറിയാം, ലോകത്തെ ഏറ്റവും വലിയ അത്ഭുത. നമ്മളൊക്കെ അവിടെ പോകണം എന്നാണ് എന്റെ അഭിപ്രായം. ഞാനും പോയിട്ടില്ല, പോകണമെന്ന് ആഗ്രഹമുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. യാക്കൂബ് നബിയുടെയും യൂസുഫ് നബിയുടെയും ഒക്കെ പാദസ്പർശമേറ്റ സ്ഥലമാണ് അവിടെ ഈജിപ്ത്. ആ ഈജിപ്തിൽ നിർമ്മിക്കപ്പെട്ട പിരമിഡുകൾ നമുക്കിന്നും കാണാം. നെപ്പോളിയൻ ബോണപ്പാർട്ട് ഫ്രഞ്ചിന്റെ ഭരണാധികാരി അവിടെ സന്ദർശിച്ചു ഒരിക്കൽ. അപ്പൊ പിരമിഡിൽ എത്ര കല്ലുണ്ട്? ഏറ്റവും വലിയ പിരമിഡ് 480 അടി പൊക്കമുള്ള, 480 അടി പൊക്കമുള്ള ഒരു സ്ഥലമുണ്ട്, ഗസയിലെ പിരമിഡ്. അത് കണ്ടു. ആര്? നെപ്പോളിയൻ. ചോദിച്ചു എത്ര കല്ലുണ്ടെന്ന് ചോദിച്ചു ഇതിനകത്ത് മൊത്തം. ഇപ്പൊ കരിങ്കല്ലുകളാണ്, കരിങ്കല്ലുകൾ. അപ്പൊ അവര് പറഞ്ഞു 25 ലക്ഷം കല്ലുകളുണ്ട്. ഒരു കല്ലിന്റെ വെയിറ്റ് 1000-ഉം 2000-ഉം ഒക്കെയാണ് കിലോഗ്രാം വെയിറ്റ്. അതിൽ 100 ടൺ ഭാരം വരുന്ന വലിയ ശിലാസ്തൂപമുണ്ട്. ആ ശിലാസ്തൂപം കൊണ്ടുവന്നിരിക്കുന്നത് അസ്വാൻ എന്ന സ്ഥലത്ത് നിന്നാണ്. അസ്വാൻ എന്ന സ്ഥലത്ത് നിന്ന്, അസ്വാൻ എന്ന സ്ഥലവും ഈ പിരമിഡ് നിൽക്കുന്ന സ്ഥലവും തമ്മിൽ 700 കിലോമീറ്റർ ഉണ്ട്. 700 കിലോമീറ്റർ അപ്പുറത്ത് കരിങ്കൽ കോറിയിൽ നിന്ന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കിലോഗ്രാം തൂക്കം വരുന്ന കല്ലുകൾ ജാമിതീയ കണക്കനുസരിച്ച് കൊണ്ട് വെട്ടി വൃത്തിയാക്കി ഈജിപ്തിൽ നൈൽ നദി വഴി കൊണ്ടുവന്ന് ആ നൈൽ നദിയിൽ നിന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള പിരമിഡ് നിർമ്മിക്കുവാൻ ഏത് സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചത് എന്ന് WC സ്മിത്തിനെ പോലെയുള്ള, HG വെൽസിനെ പോലെയുള്ള ആധുനിക ചരിത്രകാരന്മാര് പറഞ്ഞു. ഇത് നമുക്കിന്നും പഠിക്കാനുണ്ട്. ചില അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാര് പറഞ്ഞു, ചില പിന്നെ മനുഷ്യരെ കൊണ്ട് ഇങ്ങനെ നിർമ്മിക്കാൻ സാധ്യല്ല, മനുഷ്യരല്ലാത്ത ഏതോ ഇതര ഗ്രഹ ജീവികളായിരിക്കാം അത് നിർമ്മിച്ചത് എന്ന് പോലും പറയപ്പെടുന്നു. അത് നിർമ്മിച്ച സ്ഥലമാണ്, അത് നിർമ്മിക്കപ്പെട്ട സ്ഥലമാണ് ഈജിപ്ത്. നിങ്ങൾക്ക് മനസ്സിലാക്കാം, ആ രാജ്യം പിടിച്ചെടുത്തത് അംർ ഇബ്നുൽ ആസ് എന്ന റസൂലിന്റെ സഹാബിയാണ് റളിയല്ലാഹു അൻഹു. അംർ ഇബ്നുൽ ആസ്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇന്നും ആ പിരമിഡ് നിങ്ങൾ ഗൂഗിൾ എടുത്ത് സെർച്ച് ചെയ്യാം. ഭയങ്കര അതിന്റെ നിർമ്മാണം യൂട്യൂബിലൊക്കെ ഉണ്ട്. ചിലർ ഓരോരുത്തർ ഓരോ ഐഡിയ പറയാ എങ്ങനെ കേറ്റി എന്നുള്ളതാണ്. ഇതിപ്പോ ഒരു 12 അടി കാണും നമ്മുടെ ഈ മക്കബറയിലേക്ക് വരുന്ന വഴി ഒരു 12ഓ 14 അടി, 12 അല്ലെ 14 അടി പൊക്കമുള്ളൂ. 480 അടി പൊക്കത്തിൽ അതിനകത്ത് ദർബാർ ഹാള്, ശവം വെക്കാനുള്ള സ്ഥലം, ഒരു ആഭരണം വെക്കാനുള്ള ഒരു പെട്ടി. പെട്ടി എന്ന് പറഞ്ഞാൽ കല്ലാണ്. ആ കല്ല് തന്നെ ആനകളൊന്നും പൊക്കില്ല.
ആനകൾക്ക് പൊക്കാൻ സാധ്യമല്ല.
ആനകൾക്ക് പൊക്കാൻ സാധ്യമല്ല.
ഇതെങ്ങനെയാണ് നിർമ്മിച്ചത്?
എങ്ങനെയാണ് നിർമ്മിച്ചത്?
ഫറോവയുടെ കാലത്താണ്.
ഫറോവയുടെ കാലത്താണ്.
ഫറോവ എന്ന് പറയുന്ന ഒരു രാജവംശമാണ്.
ഫറോവ എന്ന് പറയുന്ന രാജവംശമാണ്.
ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആയിരക്കണക്കിന് കൊല്ലം മുമ്പ് ഭരണം നടത്തിയിരുന്ന ഒരു വംശമാണ്.
ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആയിരക്കണക്കിന് കൊല്ലം ഭരണം മൂസാ നബിയുടെ കാലത്ത്
മൂസാ നബിയുടെ കാലത്ത് ആ കൂട്ടത്തിൽ ഫറോവ ഉണ്ടായിരുന്നു. ഖുർആൻ പറയുന്നുണ്ട്
ഖുർആൻ പറയുന്നുണ്ട്.
ആ ഫിറഔനാണ്
ഫിർഔനാണ്
പിന്നെ എന്താണ് ചെങ്കടലിൽ വെച്ച് കൊന്നു അള്ളാഹു താല കൊന്നുകളഞ്ഞത്.
പിന്നെ എന്താണ് ചെങ്കടൽ വെച്ച് അല്ലാഹു തആല
അൽ യൗമ നുനജ്ജീക, നിന്നെ രക്ഷപ്പെടുത്തും, നിന്റെ ശവം പുറത്തു കൊണ്ടുവരും, ജനങ്ങൾക്ക് ദൃഷ്ടാന്തമായി എന്ന് സൂറത്ത് യൂനുസിൽ അള്ളാഹ് പറയുന്നുണ്ട്. ആ സ്ഥലത്ത് അംർ ബിൻ ആസ് എത്തിയപ്പോ രണ്ട് പ്രാവുകൾ ഒരു ടെന്റ് കെട്ടിയ സ്ഥലത്ത്, ഇവര് ടെന്റ് കെട്ടിയ സ്ഥലത്ത് രണ്ട് പ്രാവുകൾ മുട്ടയിട്ടു. ഒന്ന് മുട്ടയിട്ടു, ഒന്ന് കാവൽ നിന്നു, ഇണപ്രാവുകൾ. അങ്ങനെ ടെന്റ് അഴിക്കാൻ നേരെ ഈ പ്രാവ് മുട്ടയുണ്ട് അവിടെ. അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു സഹാബിയാണ്. അപ്പൊ അംർ പറഞ്ഞു, നമുക്ക് നൈജീരിയക്ക് പോവാം. തോമസ് ആർണോൾഡിന്റെ the preaching of Islam എന്ന് തുടങ്ങുന്ന പുസ്തകങ്ങളൊക്കെ ഞങ്ങൾ പരിശോധിക്കേണ്ടതാണ്. നമുക്ക് നൈജീരിയക്ക് പോവാം. നൈജീരിയ ആഫ്രിക്കയിലെ വേറെ രാജ്യമാണ്. ഈ ടെന്റ് പൊളിക്കണ്ടെന്ന് പറഞ്ഞു. ഇതോ നിൽക്കട്ടെ, അതിനകത്ത് ഒരുപാട് ഉപകരണങ്ങളുണ്ട്, കർട്ടനുണ്ട്, ഇത് പൊളിക്കണ്ട, നിങ്ങളെല്ലാവരും ബാക്കിയൊക്കെ പൊളിച്ചോ, ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അതെന്തേ? രണ്ട് പ്രാവുകൾ ഇതിന്റെ മീതെ ഉണ്ട്, ഒന്ന് മുട്ടയിട്ടിരിക്കുന്നു, അതിന്റെ ഇണ അതിന് കാവലാണ്. ഫുസ്താത്ത് എന്ന് പറഞ്ഞാൽ ഇണപ്രാവുകൾ എന്നാണ് അത്ര അർത്ഥം. ആ പ്രാവുകളുടെ ഓർമ്മയിൽ അലക്സാൻഡ്രിയ എന്ന് പറയുന്ന ആ സ്ഥലത്ത് ക്ലിയോപാട്രയുടെയും അലക്സാണ്ടറിന്റെയും ഒക്കെ ചരിത്രങ്ങൾ എടുത്തു പറയുന്ന ആ നാട്ടിൽ വഴക്കിന്റെയും കുഴപ്പത്തിന്റെയും രക്തത്തുള്ളികൾ വീണ യുദ്ധത്തിന്റെയും പരിചയിൽ വാളുമുട്ടുന്ന ചില ചില ശബ്ദത്തിന്റെയും അന്തരീക്ഷത്തിന്റെ ആ നാട്ടിൽ അംർ ബിൻ ആസ് ഒരു നഗരം പണിഞ്ഞു. ഫുസ്താത്ത്, ഇണപ്രാവുകൾ. അദ്ദേഹം പറഞ്ഞു, ഈ ഭൂമിയിൽ മനുഷ്യർക്ക് മാത്രമല്ല, ഭൂമിയിൽ പറക്കുന്ന ഓരോ പക്ഷികളും, ആകാശത്ത് പറക്കുന്ന ഓരോ പക്ഷികളും നമ്മളെപ്പോലെ ഒരു സമുദായമാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യവംശം, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി, ഒരു വാപ്പ ഒരു ഉമ്മാടെ മക്കളാണ്. മുസ്ലിമിന്റെ ശരീരത്തിൽ നിന്നുണ്ടാകുന്ന ചോര ഹിന്ദുവിന്റെ ശരീരത്തിലും അതേ നിറം തന്നെയാണ്. അതുകൊണ്ട് ഹിന്ദുവിനെയും മുസ്ലിം ബഹുമാനിക്കണം. പക്ഷികൾക്ക് പറക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, എലികൾക്ക് നടക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, മാളത്തിൽ താമസിക്കാൻ പാമ്പുകൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് ഭൂമിയിൽ സർവ്വതിനും സമാധാനം. അതിന്റെ പ്രതിബിംബമാവട്ടെ ഫുസ്താത്ത് അലക്സാണ്ട്രിയ നഗരത്തിൽ സ്ഥാപിച്ചു അംർ ഇബ്നുൽ ആസ്.
ഇന്നും ആ നഗരമുണ്ട് അവിടെ. നിങ്ങൾ മനസ്സിലാക്കുക, ഇന്നും ആ നഗരമുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിന് ചില കൃതികൾ എഴുതാൻ ഈ ആശയം വരുന്ന ഖുർആന്റെ ആയത്തുകൾ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് ഫറൂഖ് കോളേജിലെ ഇപ്പോഴത്തെ എന്റെ സുഹൃത്ത് നസീർ എന്ന ലെക്ചറർ ഡോക്ടറേറ്റ് നേടിയത് Quranic influence in the work of Vaikom Muhammad Basheer എന്ന പ്രബന്ധത്തിനായിരുന്നു. ഭൂമിയുടെ അവകാശികൾ എന്ന ഒരു ഭാഗമുണ്ട്. ബഷീർ പറയുന്നുണ്ട്, പ്രാവുകള് ഭൂമി കിടന്ന് പിന്നെ ആകാശത്തോടെ പറക്കുന്ന പെരിച്ചായി, എന്താണ് പഴുതാര, നമ്മൾ പഴുകാലി എന്നൊക്കെ പറയുന്ന പഴുതാര, ഇതിനൊക്കെ ഭൂമി ജീവിക്കാനുള്ള അവകാശമുണ്ട്. മുഹമ്മദിന്റെ ഭൂമിയുടെ അവകാശം എന്ന് പറഞ്ഞാൽ വേറെ ഡ്രാമയുണ്ട്, ഞാനതല്ല പറഞ്ഞത്. ബഷീറിന്റെ, മുഹമ്മദിന്റെ വേറെ ഒരു നാടകമുണ്ട് ഭൂമിന്റെ അവകാശികൾ. അപ്പോ ഖുർആന്റെ സ്വാധീനമായിരുന്നു ബഷീർ അത് എഴുതിയതെന്ന അത് കണ്ടെത്തി നസീർ. ഇണ്ടപ്പക്കരാനുണ്ടായിരുന്നു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കഥയിൽ, അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വെളിച്ചത്തിനെന്ത് വെളിച്ചം എന്ന പ്രയോഗം ബഷീർ പറയുന്നൊരു പ്രയോഗമുണ്ട്. ഒരു കഥാപാത്രത്തെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു പ്രയോഗം. അല്ലാഹു നൂറു സമാവാതി വൽ അർളി മസല നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ് അൽ മിസ്ബാഹു ഫീ സുജാജത്തിൻ സുജാജതു കഅന്നഹാ കൗകബുൻ ദുർരി യൂഖദു മിൻ ശജറത്തിൻ മുബാറകത്തിൻ സൈതൂനത്തിൻ ലാ ശർഖിയത്തിൻ വലാ ഗുർബിയത്തിൻ യകാദു സൈതുഹാ യുളിയ വലൗ ലം തംസസ്ഹു നാർ നൂറുൻ അലാ നൂർ യഹ്ദില്ലാഹു ലിനൂരിഹി മൻ യശാ. നൂറുൻ അലാ നൂർ, വെളിച്ചം വെളിച്ചത്തിന്റെ മേൽ വെളിച്ചം എന്ന പ്രയോഗം ഖുർആന്റെ പ്രയോഗമാണ്. ആ പ്രയോഗമാണ് ബഷീർ എഴുതിയത്. ഞാൻ ചോദിച്ചു നസീറിനോട്, താങ്കൾക്ക് എങ്ങനെയാണ് ഇത് കണ്ടെത്താൻ കഴിഞ്ഞത്? ബഷീർ മരിച്ച സമയത്ത് പ്രൊഫസർ എം ലീലാവതി നടത്തിയ ഒരു അനുശോചന കുറിപ്പുണ്ട്. ഈ അനുശോചന കുറിപ്പാണ് എനിക്കതിന് പ്രേരണ നൽകിയത്. എന്താ നിങ്ങൾക്ക് ആ പ്രേരണ ഉണ്ടായ വാക്ക്? ബഷീർ മരിച്ചപ്പോ കേരളത്തിലെയും മറ്റ് പ്രവിശ്യകളിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും നേതാക്കൾ അനുശോചന കുറിപ്പുകൾ പറഞ്ഞപ്പോൾ, എഴുതിയപ്പോൾ ലീലാവതി പറഞ്ഞു, പ്രൊഫസർ എം ലീലാവതി പറഞ്ഞു, ബഷീറിന്റെ സാഹിത്യം പൂർണ്ണമായി നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. അറിയണമെങ്കിൽ നിങ്ങൾ ഖുർആൻ പഠിക്കണം. ഖുർആനും ബഷീറിന്റെ സാഹിത്യവുമായി അഭേദ്യമായ ബന്ധമുണ്ടെന്ന് ലീലാവതിയുടെ പ്രസ്താവനയാണ് നസീറിനെ ഡോക്ടറേറ്റ് അടിപ്പിച്ചതെങ്കിൽ എത്ര സാഹിത്യകാരന്മാരെയാണ്, എത്ര ചിന്തകന്മാരെയാണ്, എത്ര വ്യക്തികളെയാണ് അലക്സാണ്ട്രിയയിൽ നമ്മൾ കാണുന്ന ഫുസ്താത്ത് എന്ന നഗരം സ്ഥാപിക്കാൻ പ്രേരിപ്പിച്ച അംർ ഇബ്നുൽ ആസ് റസൂല് പഠിപ്പിച്ച ഖുർആനല്ലേ? ഹജ്ജത്തുൽ വിദായിൽ നിന്ന് പറഞ്ഞയച്ച പഠിപ്പിച്ചു വിട്ട ഖുർആനല്ലേ? എന്തേ ഇണപ്രാവുകൾക്ക് വേണം സാന്ത്വനം. എന്താ മാനവികത ഇവിടെയല്ലേ കാണുക? നമ്മൾ കണ്ടു നമ്മുടെ സഹോദരങ്ങൾ. ഞാന് ജലപ്രളയമുണ്ടായ സമയത്ത് ഞാൻ പല സ്ഥലങ്ങളിലും വിളിച്ചു ചോദിച്ചു എന്റെ സഹോദരങ്ങളെ, ഞാൻ റാന്നിയിൽ എല്ലാ വർഷവും പോകുന്നൊരു വേദിയാണ്. എരുമേലിയിൽ പോകാറുണ്ട്. ശബരിമല അതിനടുത്താണ് എരുമേലിയിൽ. അതേപോലെ തന്നെ എന്താ അവിടുത്തെയൊക്കെ സൗഹാർദ്ദം. നമ്മുടെ നാട്ടിൽ ജനിക്കാൻ നമുക്ക് കഴിഞ്ഞല്ലോ, അതിൽ അഭിമാനിക്കണ്ടേ നമ്മൾ? ഈ ഇന്ത്യയിൽ നമുക്ക് താമസിക്കാൻ കഴിഞ്ഞില്ലേ നമുക്ക്? അതിൽ നമ്മൾ അഭിമാനിക്കണ്ടേ? എന്തൊരു സന്തോഷ. ശബരിമലയിൽ പോകുന്ന സ്വാമിമാര് വാവര് സ്വാമിയുടെ പള്ളി വരുന്നു, എരുമേലി പള്ളി വരുന്നു. വഴിയോരത്ത് പോകുന്ന സ്വാമിമാർക്ക് മോരുമായി കുടത്തിൽ നിൽക്കുന്നു മുസ്ലിങ്ങൾ. പുറക്കാട് പള്ളിയിൽ വരുന്നു ഹിന്ദുക്കൾ. ഭീമാപ്പള്ളി ചെല്ലുമ്പോ മുസ്ലിങ്ങൾ ഹിന്ദുക്കൾ എല്ലാവരുണ്ട്. എന്തൊരു സന്തോഷ. എവിടെയാ സഹോദര നമുക്ക്, എവിടെയാണ് നമുക്ക് തെറ്റുകൾ പറ്റി പോകുന്നത്? നാം ശ്രദ്ധിക്കണം. ജലപ്രളയമുണ്ടായി, റാന്നി നഗരം മുങ്ങി, കുട്ടനാട് പ്രദേശങ്ങൾ മുങ്ങി. നമ്മൾ രാഷ്ട്രീയ ഭേദമന്യേ അതേപോലെ തന്നെ പ്രത്യയശാസ്ത്രങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങി. നമ്മുടെ സഹോദരങ്ങൾ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ ഇറങ്ങി, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഫയർഫോഴ്സ്, എല്ലാ മേഖലയിലെയും പാർട്ടികൾ അവിടെ ഇല്ല. 430-ൽ പരം ആൾക്കാർ മരിച്ചു എന്ന് ചീഫ് മിനിസ്റ്റർ മെനഞ്ഞാന്ന് നിയമസഭയിൽ പറയണ്ടായി കഴിഞ്ഞ ആഴ്ച. നമ്മുടെ സഹോദരങ്ങൾ മരിച്ചുപോയി. പക്ഷേ എത്രയോ പേർ ആശുപത്രിയിൽ കിടക്കുന്നു. കോടികൾ നമുക്ക് സാമ്പത്തികമായ നഷ്ടമുണ്ടായേക്കാം. പക്ഷേ നമ്മൾ കണ്ടു, നമ്മളവിടെ കണ്ടു, ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഞങ്ങൾ സഹോദരങ്ങളാണ്. പള്ളിയും അമ്പലവും ചർച്ചുകളും ഞങ്ങളുടെ നാടിന്റെ ആത്മീയ ചിഹ്നങ്ങളാണ്. ഗംഗയും യമുനയും സരയൂ നദിയും ഭാരതത്തിന്റെ വേദങ്ങൾ കേട്ടുകൊണ്ടൊഴുകുന്ന മന്ദമന്ദമൊഴുകുന്ന ഭാരതത്തിന്റെ നദികളാണ്. 44 നദികളുള്ള കേരളത്തിൽ ഞങ്ങൾക്ക് ഏത് പ്രതിസന്ധി ഉണ്ടായാലും ഞങ്ങൾ രാഷ്ട്രീയത്തിനതീതമായി മതത്തിനതീതമായി ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുമെന്ന ലോകത്തിന് കാണിച്ചു കൊടുത്ത ഐക്യരാഷ്ട്ര സഭയിൽ ആൾക്കാർ പോലും പറഞ്ഞു, ഇങ്ങനത്തെ രാജ്യമാണോ നിങ്ങളുടെ ഇന്ത്യ? ഞങ്ങൾ കാണുന്നത് അവിടെ മതത്തിന്റെ വൈരമോ, ഖുർആനും ബൈബിളും ഗീതയും അതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു നാട്ടിൽ എന്തൊരു സാന്ത്വനമാണ് ഞങ്ങൾ കാണുന്നത് എന്ന് ഐക്യരാഷ്ട്ര സഭയെ കൊണ്ട് പോലും പറയിപ്പിക്കാൻ ആ ദുരന്തത്തിൽ നമുക്ക് വേദനയുണ്ടെങ്കിൽ പോലും നമ്മുടെ ഒരുമ, ഇതല്ലേ നമ്മുടെ നാടിന്റെ പ്രത്യേകത. അതുണ്ടാക്കിയെടുക്കുന്നതിൽ മതനേതാക്കന്മാർക്ക് പങ്കുണ്ട്, ഒരു തർക്കമില്ല. അതുണ്ടാക്കിയെടുത്തതിൽ നമ്മുടെ പൂർവികരായ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ പിതാമഹന്മാർ, പിതാമഹികൾ, അവർക്കെല്ലാം അതിന്റെ പങ്കുണ്ട് നമ്മുടെ നാട്ടിൽ. അത് ഭാവിയിലും കാത്തു സൂക്ഷിച്ചു കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം നമുക്കില്ലേ? ഇത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് നമ്മുടെ മനസ്സിൽ നിന്ന് പോകുമ്പോൾ മാത്രമാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുക.